നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഒരാളെ ഒരു കൂട്ടം ആളുകൾ ഒരു തെരുവിലിട്ട് അതിക്രൂരമായി മർദ്ദിക്കുന്നതും അയാളുടെ കട കൊള്ളയടിക്കുന്നതും ശേഷിച്ചവ തീയിട്ട് നശിപ്പിക്കുന്നതുമൊക്കെയാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. കൂടുതൽ അന്വേഷിക്കുമ്പോൾ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ സരഗോധ നഗരത്തിലാണ് ഈ സംഭവം നടന്നത് എന്നും മർദ്ദനത്തിന് ഇരയായത് അവിടുത്തെ മതന്യൂനപക്ഷമായ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട നസീർ മസീഹ് ഗിൽ എന്നയാളാണ് എന്നും ഏകദേശം 400ഓളം പേരടങ്ങുന്ന മുസ്ലിം മതമൗലികവാദികളുടെ ഒരു സംഘം ഇയാളെ ആക്രമിച്ചത് മതനിന്ദാ കുറ്റം ആരോപിച്ചാണ് എന്നും മനസ്സിലാകുന്നു. തെരുവിൽ നസീർ കത്തിച്ചിരുന്ന ചവറുകൂമ്പാരത്തിലേക്ക് ഒരാൾ ഖുർആൻ താളുകൾ വലിച്ചെറിഞ്ഞ് മനഃപൂർവ്വം സൃഷ്ടിച്ച കള്ളക്കേസാണിതെന്നും ഏകദേശം തെളിഞ്ഞിട്ടുണ്ട്. നസീറിന് തലക്ക് അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമായി വന്നു എന്നും ഇയാളെ മർദ്ദിച്ചതിന് ശേഷം സമീപത്തെ മറ്റ് ക്രിസ്ത്യൻ വീടുകളും പള്ളിയുമൊക്കെ തകർക്കാൻ ആരംഭിച്ച സംഘത്തെ നിയന്ത്രിക്കാൻ 2000 പോലീസുകാരെ വിളിച്ചു വരുത്തേണ്ടി വന്നു എന്നും അറിയുമ്പോഴാണ് നമുക്ക് ഈ സംഭവത്തിന്റെ ഗൗരവം കൂടുതൽ വെളിവാകുന്നത്. പാകിസ്ഥാനിൽ ക്രൈസ്തവർ കഷ്ടത്തിലാണ് എന്ന് കേൾക്കുന്നത് ആദ്യമായിട്ടല്ല. ഇസ്ലാമിസ്റ്റ് പ്രൊപ്പഗൻഡ ചാനലായ അൽ ജസീറ തന്നെ വിഷയം നിരവധി തവണ റിപ്പോർട്ട് ചെയ്യുകയും പാക് ക്രൈസ്തവർ വല്ലാത്ത ദുരിതത്തിലാണ് എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത് എത്ര തീവ്രമാണ് എന്നറിയാനായി പഠനവിധേയമാക്കാൻ പറ്റിയൊരു സ്ഥലം ക്രിസ്ത്യാനികൾ മാത്രമുള്ള ലാഹോറിലെ ജോസഫ് കോളനിയാണ്. രാജ്യതലസ്ഥാനത്തെ ഒരു വ്യവസായ മേഖലയ്ക്ക് അകത്തായിട്ട് കൂടി 3000-ഓളം പേർ അധിവസിക്കുന്ന ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ യാതൊന്നുമില്ല. ശുചീകരണ തൊഴിലാളികളും കൂലിപ്പണിക്കാരുമൊക്കെ അന്തേവാസികളായിട്ടുള്ള ഈ കോളനി സ്ഥാപിച്ചിട്ട് ഇപ്പോൾ 38 വർഷം പിന്നിട്ടിരിക്കുന്നു. അന്നു മുതൽ ഇന്ന് വരെ ഈ ജനതയെ അവഗണിക്കുകയാണ് പാകിസ്ഥാനിൽ മാറി മാറി വന്ന എല്ലാ ഭരണകൂടങ്ങളും ചെയ്തിട്ടുള്ളത്. ഇവിടെയും മുൻപ് ആൾക്കൂട്ടാക്രമണം നടന്നിട്ടുണ്ട്. കോളനിയിലെ സ്ഥിരതാമസക്കാരനായ സവാൻ മസീഹ് എന്ന ഒരാൾ പ്രവാചകൻ മുഹമ്മദിനെ നിന്ദിച്ചു എന്നാരോപിച്ച് ഇസ്ലാമിസ്റ്റുകൾ 2013 മാർച്ചിൽ നടത്തിയ ആക്രമണത്തിൽ ഇവിടെ 160 വീടുകളും ഒരു ക്രിസ്ത്യൻ പള്ളിയും തകർക്കപ്പെട്ടിരുന്നു. പാകിസ്ഥാനിലെ ക്രിസ്ത്യാനികളോട് ഭരണകൂടം എത്രമാത്രം വിവേചനം കാണിക്കുന്നുണ്ട് എന്നറിയാൻ പണ്ട് മിഷണറിമാർ സ്ഥാപിച്ച, ഒരു കാലത്ത് രാജ്യത്തിന് വലിയ സംഭാവനകൾ നൽകിയ അവരുടെ സ്ഥാപനങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്ത് എന്ന് നോക്കിയാൽ മാത്രം മതി. പഞ്ചാബിലെ പ്രശസ്തമായ ടാക്സില ഐ ഹോസ്പിറ്റൽ ഇത് ഏകദേശം അടച്ചുപൂട്ടലിന്റെ വക്കത്താണ്. 2020 മുതൽ ജീവനക്കാരുടെ എണ്ണം കുറച്ചും ശമ്പളം ഗഡുക്കളായി നൽകിയുമൊക്കെയാണ് ഇവർ പിടിച്ചു നിൽക്കുന്നത്. ലാഹോറിലെ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഹോസ്പിറ്റലിലും സ്ഥിതി വ്യത്യസ്തമല്ല. 1948 അമേരിക്കൻ മിഷണറിമാർ സ്ഥാപിച്ച രാജ്യത്താദ്യമായി ഹൃദയ ശസ്ത്രക്രിയ നടത്തിയ ഈ ഹോസ്പിറ്റലിന്റെ ഇപ്പോഴത്തെ ഉടമകൾ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനായി സ്ഥലം വിൽപ്പനക്ക് വെച്ചത് ഒരിക്കൽ വലിയ വാർത്തയായിരുന്നു. കാലം പോകുന്തോറും ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള സാമ്പത്തിക വിഹിതം ഗവൺമെന്റുകൾ തടഞ്ഞു വെക്കുന്നതും വെട്ടിച്ചുരുക്കുന്നതും സ്കോളർഷിപ്പുകൾ നിർത്തലാക്കുന്നതുമൊക്കെ ഇവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ കാര്യമായി ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ സാക്ഷരതാ നിരക്കിന്റെ കാര്യത്തിൽ പാകിസ്ഥാനിൽ ക്രൈസ്തവർ പിന്നിലാണ്. 2001 സെൻസസ് പ്രകാരം ദേശീയ ശരാശരി 46.56% ക്രൈസ്തവർക്കിടയിൽ ഇത് വെറും 34%. എന്നാൽ ഇതിനേക്കാളൊക്കെ ഇവർ ഭയക്കുന്നത് രാജ്യത്തെ അപരിഷ്കൃതമായ മതനിന്ദ നിയമത്തെയാണ്. 1980കളിൽ അന്നത്തെ പ്രസിഡന്റ് സിയാഉൽ ഹക്ക് കൊണ്ടുവന്ന ഈ നിയമമനുസരിച്ച് പ്രവാചകൻ മുഹമ്മദിനെ എന്തെങ്കിലും തരത്തിൽ അപമാനിക്കുന്നത് വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. ഇസ്ലാമിസ്റ്റുകൾ അമുസ്ലിങ്ങളോട് വ്യക്തിവിരോധം തീർക്കാനും അവരെ കള്ളക്കേസിൽ കൊടുക്കാനുമൊക്കെ രാജ്യത്ത് വ്യാപകമായി ഈ നിയമം ഇന്ന് ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
1987-നും 2021-നും ഇടയിൽ മാത്രം 1885 കേസുകളാണ് പാകിസ്ഥാനിൽ ഈ വിഭാഗത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. മിക്കപ്പോഴും പ്രതിസ്ഥാനത്ത് ക്രിസ്ത്യാനികൾ തന്നെയാണ്. ഈ വിഷയം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാകുന്നത് 2010-ലെ ആസിയ ബീബി ബ്ലാസ്ഫമി കേസോടുകൂടിയാണ്. പഞ്ചാബിലെ ഷെയ്ഖ്പുര സ്വദേശിനിയായ ആസിയ നൂറിൻ എന്ന കത്തോലിക്ക യുവതിക്കെതിരെ അവരുടെ സഹപ്രവർത്തകരായ മുസ്ലിം സ്ത്രീകൾ 2009-ൽ മതനിന്ദ കുറ്റം ആരോപിച്ച് ഒരു കേസ് കൊടുത്തു. 2010-ൽ വിചാരണക്കൊടുവിൽ പ്രവിശ്യ കോടതി ഇവരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. എന്നാൽ ഇത് പണിസ്ഥലത്തുണ്ടായ ഒരു തർക്കം മാത്രമാണ് എന്നും മതനിന്ദ നടത്തിയെന്ന ആരോപണം വ്യാജമാണ് എന്നും തെളിഞ്ഞതോടെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ എതിർപ്പുണ്ടായി. കേസ് ഏകദേശം തള്ളിപ്പോകുമെന്ന സ്ഥിതി വന്നു. അതോടെ ഇവരുടെ മോചനം എന്ത് വില കൊടുത്തും തടയുമെന്ന നിലപാടെടുത്തു പാകിസ്ഥാനിലെ ഇസ്ലാമിസ്റ്റുകൾ. സാദ് ഹുസൈൻ റിസ്വി നയിക്കുന്ന തെഹ്രീക്ക് ഇ ലബ്ബൈക്ക് പാകിസ്ഥാൻ പാർട്ടിയുടെ പ്രവർത്തകർ ആസിയ ബീവിയെ തൂക്കിക്കൊല്ലണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അന്ന് പ്രവിശ്യയിലാകമാനം പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. 2018 ഒക്ടോബറിൽ പാകിസ്ഥാൻ സുപ്രീം കോടതി ഇവരെ കുറ്റവിമുക്തയാക്കി വിട്ടയച്ചു. കാനഡ ഇവർക്ക് രാഷ്ട്രീയ അഭയം നൽകാമെന്ന് വാഗ്ദാനവും ചെയ്തു. എന്നാൽ അന്നത്തെ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ഇസ്ലാമിസ്റ്റുകളുടെ നിർബന്ധത്തിന് വഴങ്ങി ആ വർഷം നവംബറിൽ ഇവർക്ക് രാജ്യം വിട്ടുപോകാനുള്ള അനുമതി നിഷേധിച്ചുകൊണ്ട് ഉത്തരവിറക്കി. ഇന്റർനാഷണൽ ക്രിസ്ത്യൻ കൺസേൺ പോലുള്ള അന്താരാഷ്ട്ര സംഘടനകൾ പിന്നെയും നിരന്തരം ഇടപെടലുകൾ നടത്തിയതിന്റെ ഫലമായി 2019 മെയ്യിൽ രാജ്യം വിടാനും ഭർത്താവിനും കുട്ടികൾക്കൊപ്പം കാനഡയിൽ പോയി സ്ഥിരതാമസമാക്കാനും ഐഷ ബീബിക്ക് സാധിക്കുന്നുണ്ട്. മനഃപൂർവ്വം നബിനിന്ദ ആരോപിച്ച് നിരപരാധികളെ കള്ളക്കേസിൽ കുടുക്കുകയും സത്യാവസ്ഥ ബോധ്യപ്പെട്ടിട്ടും മതമൗലികവാദികളുടെ എതിർപ്പ് പേടിച്ച് കോടതികൾ വിട്ടയക്കാത്തതിനാൽ ആരോപണ വിധേയർ ദീർഘനാൾ തടവിൽ കിടക്കേണ്ടി വരികയും ചെയ്ത നിരവധി സംഭവങ്ങൾ മുൻപും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. 1996-ലെ മറ്റൊരു സംഭവം നോക്കുക. അയ്യൂബ് മസീഹ് എന്ന ഈ ക്രിസ്ത്യൻ യുവാവ് മറ്റൊരാളുമായുണ്ടായ തർക്കത്തിനിടെ പ്രവാചകൻ മുഹമ്മദിനെ അധിക്ഷേപിച്ചു എന്ന കേസിൽ കുടുങ്ങി 1996 മുതൽ 2002 വരെ ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ മതനിന്ദാ നിയമം കിരാതമാണ് എന്നും ഉടനടി പരിഷ്കരിക്കണമെന്നും അന്താരാഷ്ട്ര സമൂഹവും പാകിസ്ഥാനിലെ മനുഷ്യാവകാശ പ്രവർത്തകരും നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇതുവരെ ഒരു ഭരണകൂടവും അതിന് തയ്യാറായിട്ടില്ല. ഫലമോ രാജ ആമിർ മസീഹ്, മുസരത് ബീബി, സൈമൺ നാദിർ, ആദിൽ ബാബർ എന്നിങ്ങനെ ചെയ്യാത്ത കുറ്റത്തിന് വർഷങ്ങളോളം തടവറയിൽ കിടന്ന് നരകിക്കേണ്ടി വരുന്ന ക്രൈസ്തവരുടെ എണ്ണം ഇവിടെ അനുദിനം വർദ്ധിച്ചു വരുന്നു. പാക് ക്രൈസ്തവർ നേരിടുന്ന മറ്റൊരു ഭീഷണി അവരുടെ പെൺകുട്ടികൾ നിരന്തരം ലൈംഗിക ആക്രമണങ്ങൾക്ക് ഇരകളാകുന്നു എന്നതാണ്. ഈ വിഷയം മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി തുടങ്ങിയത് 2020 മുതലാണ്. ആ വർഷം ഏപ്രിലിൽ പഞ്ചാബ് പ്രവിശ്യയിലെ ഫൈസലാബാദിൽ നടന്ന ഒരു അതിക്രമം സംബന്ധിച്ച വാർത്തയ്ക്ക് വലിയ ജനശ്രദ്ധ ലഭിച്ചു. മായിര ഷഹബാസ് എന്ന 14 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ മുഹമ്മദ് നക്കാഷ് എന്ന ഒരാൾ തട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായി പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും ഒക്കെ ചെയ്തു. അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ട മായിര തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലെത്തി പരാതിപ്പെട്ടതോടെയാണ് വാർത്ത അന്ന് പുറം ലോകം അറിഞ്ഞത്. നകാഷ് തന്നെ ഇസ്ലാം മതം സ്വീകരിക്കാനും വേശ്യാവൃത്തിയിലേക്ക് തിരിയാനും നിർബന്ധിച്ചു എന്ന് മായിറ അന്ന് മൊഴി നൽകുന്നുണ്ട്.
എന്നാൽ താൻ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ മായിറ മതനിന്ദ നടത്തിയെന്ന് നകാഷ് ആരോപിച്ചതോടെ കേസിന്റെ വഴി തന്നെ മാറിപ്പോയി. പെൺകുട്ടി മതം മാറിയെന്നും തന്നെ വിവാഹം കഴിച്ചു എന്നുമുള്ള പ്രതിയുടെ വാദം മുഖവിലക്കെടുത്ത ലാഹോർ ഹൈക്കോടതി ആ വർഷം ഓഗസ്റ്റിൽ അവൾ പീഡകന്റെ കൂടെ വീട്ടിലേക്ക് മടങ്ങിപ്പോകണമെന്ന് വിധിച്ചു. ഇതും ഒരു ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. നിയമം തങ്ങളെ ഒരു ചുക്കും ചെയ്യില്ല എന്ന് ഉത്തമ ബോധ്യമുള്ള ഇസ്ലാമിസ്റ്റുകൾ ക്രിസ്ത്യൻ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോവുകയും ബലാത്സംഗം ചെയ്യുകയും ഭീഷണിപ്പെടുത്തി മതം മാറ്റുകയും ഒക്കെ ചെയ്ത ധാരാളം കേസുകൾ കഴിഞ്ഞ വർഷങ്ങളിൽ പാകിസ്ഥാനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലൈബ സുഹൈൽ, ബിനീഷ് പൗൾ, പേഴ്സില ഡിലവർ, ഫറാ ഷാഹീൻ തുടങ്ങി നിരവധി ഇരകളെ സംബന്ധിക്കുന്ന വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പല കാലത്തായി പ്രത്യക്ഷപ്പെട്ടിട്ടുമുണ്ട്. അമുസ്ലിം പെൺകുട്ടികളെ ഇസ്ലാമിസ്റ്റുകൾ തട്ടിക്കൊണ്ടുപോയി മതം മാറ്റുന്നത് പാകിസ്ഥാനിൽ എത്രമാത്രം സാധാരണമാണ് എന്നറിയാൻ ഈ മാസം 1-ാം തീയതി പാകിസ്ഥാനിലെ പ്രമുഖ ദിനപത്രമായ ഡോൺ പ്രസിദ്ധീകരിച്ച ഈ റിപ്പോർട്ട് വായിച്ചാൽ മാത്രം മതി. 2013-നും 2020-നും ഇടയിൽ മാത്രം ഇത്തരം 162 കേസുകൾ ഉണ്ടായി എന്നും ഇരകളിൽ വെറും 16% മാത്രമേ പ്രായപൂർത്തിയായിരുന്നുള്ളൂ എന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഇതിനൊക്കെ പുറമെയാണ് മതനിന്ദാ കുറ്റം ആരോപിച്ച് ക്രൂരമായി മർദ്ദിക്കുകയും വീടുകളും മറ്റ് സ്ഥാപന ജംഗമ വസ്തുക്കളുമൊക്കെ കൊള്ളയടിക്കുകയും അടിച്ചു തകർക്കുകയും തീവച്ച് നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന സംഘടിതമായ ആക്രമണങ്ങൾ. ഫൈസലാബാദിൽ 2023 ഓഗസ്റ്റിൽ നടന്ന ഈ സംഭവം ശ്രദ്ധിക്കുക. ജാരൻവാല എന്ന സ്ഥലത്തെ ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശത്ത് സംഘടിച്ചെത്തിയ ഇസ്ലാമിസ്റ്റുകൾ അവിടുത്തുകാരനായ ഒരാൾ നബിനിന്ദ നടത്തിയെന്നാരോപിച്ച് പ്രദേശവാസികളെ ക്രൂരമായി മർദ്ദിക്കുകയും നൂറുകണക്കിന് വീടുകളും 25ഓളം പള്ളികളും തല്ലി തകർക്കുകയും ചെയ്തു. വിഷയത്തിൽ പോലീസ് അന്വേഷണം കാര്യമായി ഇതുവരെ നടന്നിട്ടില്ല. ക്രൈസ്തവർ ഒത്തുകൂടുന്ന ഇടങ്ങളിലും അവരുടെ സ്ഥാപനങ്ങളിലുമൊക്കെ വേഷപ്രച്ഛന്നരായി എത്തുന്ന ചാവേറുകൾ പൊട്ടിത്തെറിക്കുന്ന സംഭവങ്ങളും കുറവല്ല. ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടാക്കിയ ഒരു ആക്രമണം നടന്നത് 2016 മാർച്ചിലെ ഈസ്റ്റർ ദിനത്തിലാണ്. അന്ന് ലാഹോറിലെ ഗുൽഷൻ ഇ ഇക്ബാൽ പാർക്കിൽ ഒത്തുകൂടിയിരുന്ന ക്രൈസ്തവരുടെ ഇടയിൽ ജമായത്ത് അൽ അഹ്റാർ എന്ന തീവ്രവാദ സംഘടനയിലെ ഒരു ചാവേറെത്തി പൊട്ടിത്തെറിച്ചു. 75 പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും മറ്റ് 350ഓളം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത ഒരു സംഭവമാണിത്. ഇനി ഇതിനെയൊക്കെ അതിജീവിക്കാൻ പാക് ക്രൈസ്തവർ എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കാം. അവർ രാജ്യം വിടുകയാണ്. വിദേശത്തേക്ക് കുടിയേറുന്ന പാകിസ്ഥാനിൽ നിന്നുള്ള ക്രിസ്ത്യാനികളുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്നും ഇത് ഭയം മൂലമുള്ള പലായനമാണ് എന്നും ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ശരിവെക്കുന്ന കണക്കുകളാണ് രാജ്യത്ത് നടത്തിയ സെൻസസുകളിൽ പുറത്തു വന്നിട്ടുള്ളതും. പാകിസ്ഥാൻ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് 1998-ൽ മൊത്തം ജനസംഖ്യയുടെ 1.59% ക്രൈസ്തവരുടെ പ്രാതിനിധ്യം 2017-ൽ 1.27% കുറഞ്ഞിട്ടുണ്ട്. ഇനി ക്രൈസ്തവരെ എന്തു ചെയ്യാനാണ് പാക് ഭരണകൂടവും മുസ്ലിം മതമൗലികവാദികളും ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇല്ലാതാക്കാൻ തന്നെ എന്ന് പറയേണ്ടി വരും. കാരണം ഇവർ രാജ്യം വിട്ടുപോകുന്നത് ഭരണകൂടം തടയുന്നുണ്ട്. എല്ലാ യാത്രാരേഖകളും ഉണ്ടായിരുന്നിട്ടും പാക് ക്രൈസ്തവരെ ഭരണകൂടം പുറം രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്ന് 2015 മുതൽ പാകിസ്ഥാൻ ക്രിസ്ത്യൻ കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. എന്തായിരിക്കും ഇവരുടെ വിധി? ലോകമെമ്പാടുമുള്ള മനുഷ്യസ്നേഹികൾ അടിയന്തരമായി ഇടപെടലുകൾ നടത്തിയില്ലെങ്കിൽ സമീപഭാവിയിൽ തന്നെ പാകിസ്ഥാനിൽ ക്രിസ്ത്യാനികൾ ഇല്ലാതാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമുക്ക് കാണാം അടുത്ത വീഡിയോയിൽ.